തിരുവനന്തപുരത്തെ കാറ്റ് വീശുന്നത് ശ്രീലേഖ I P S എന്ന് പറയുന്ന കാൻഡിഡേറ്റ് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖറുണ്ട്, അത് വേറെ കാര്യം, മുരളീധരൻ, അതൊരു ടീം വേറെ ഉണ്ട്. പക്ഷേ പുതിയ ആൾ എന്നുള്ള നിലയിൽ ശ്രീലേഖ I P S വരുന്നു. രണ്ടാണ് ചോയ്സ്. ഒന്ന്, അവരുടെ തന്നെ മണ്ഡലം കൂടി ഉൾപ്പെടുന്ന വട്ടിയൂർക്കാവിലാണോ മത്സരിക്കുക, അതോ തിരുവനന്തപുരം സെൻട്രലാണോ? രണ്ടായാലും അവരുടെ സാധ്യത വളരെ വലുതാണ്. വട്ടിയൂർക്കാവായാലുള്ളൊരു മെച്ചമെന്ന് വെച്ചാൽ ശാസ്തമംഗലം ഉൾപ്പെടെയുള്ള അവർ കൗൺസിലറായിട്ടുള്ള ശാസ്തമംഗലം ഉൾപ്പെടെയുള്ള പ്രദേശമാണ്. വി കെ പ്രശാന്തുമായിട്ടുള്ള ഇപ്പം ഒരു തല്ലൊക്കെ നടന്ന് വി കെ പ്രശാന്ത് ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്, ഒരു ഫിഗർ ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. ഈ ഡൗൺ ആയ സംവിധാനം വെച്ചുകൊണ്ട് അവിടേക്ക് കയറുക എന്നുള്ളതാണ് വി ശ്രീലേഖ I P എസിൻ്റെ ഒന്നാമത്തെ പരിപാടി. മറ്റൊരു കാര്യമുണ്ട്, സെൻട്രൽ ആയാലും ഇനി കടകം സോറി സുരേന്ദ്രൻ കെ സുരേന്ദ്രൻ തിരുവനന്തപുരത്തേക്ക് വരുന്നു എന്നൊരു വാർത്ത ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ വന്ന് വട്ടിയൂർക്കാവ് കെ സുരേന്ദ്രന് കൊടുത്താൽ, കാരണം അതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, നേമത്ത് മത്സരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിൽ, നേമത്ത് വി മുരളീധരൻ കഴക്കൂട്ടത്ത് മത്സരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് കഴക്കൂട്ടത്തിൻ്റെയും നേമത്തിൻ്റെ ഇടയ്ക്ക് കിടക്കുന്ന വട്ടിയൂർക്കാവ് എന്ന് പറയുന്നത്, അപ്പോൾ ഇത് മൂന്ന് മണ്ഡലവും കൂടി ഒരു വലിയ ഹൈപ്പ് ഉണ്ടാക്കാൻ ബി ജെ പിക്ക് ചിലപ്പോൾ കഴിയും. മൂന്നും വലിയ നേതാക്കളായതുകൊണ്ട് പ്രധാനമന്ത്രിയോ അമിത്ഷായോ എല്ലാവരും കൂടി വന്നിങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്താൽ സംഘപരിവാറും ആർ എസ് എസും എല്ലാവരും കൂടി ഒരു ഒരു വല്ലാത്ത ഹൈപ്പ് ഉണ്ടാക്കി, പിന്നെ തിരുവനന്തപുരം മേയറും തിരുവനന്തപുരത്തെ ഭരണ സംവിധാനം എല്ലാവരും കൂടി ഒന്ന് ഇറങ്ങിയാൽ മൂന്ന് മണ്ഡലം പിടിക്കാമെന്നുള്ളതാണ്. അപ്പോഴും ശ്രീലേഖ I P എസിനെ തിരുവനന്തപുരം സെൻട്രലിൽ നിർത്തിക്കൊണ്ട് വിജയിപ്പിച്ചെടുക്കുക എന്നൊരു തന്ത്രവുമുണ്ട്. അവിടെ വിജയിക്കും എന്നുള്ളൊരു സാധ്യത, രണ്ട് മൂന്ന് സാധ്യതകളുണ്ട് ശ്രീലേഖ I P എസിന്. ഒന്ന്, അവർ ഡി ജി പി ആയിരുന്നു, അപ്പോൾ ഒരു എലൈറ്റ് ഗ്രൂപ്പിൻ്റെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ, അങ്ങനെയുള്ള ഒരു എലൈറ്റ് ഗ്രൂപ്പിൻ്റെ വോട്ട് കിട്ടാൻ എല്ലാ സാധ്യതയുമുണ്ട്. രണ്ട്, സ്ത്രീയാണ്, അങ്ങനെ കുറേ വോട്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. മൂന്ന്, പുതിയ വനിതയാണ്, പുതിയ ആളാണ്. അങ്ങനെ പിന്നെ രാജീവ് ആന്റണി രാജു വീണ് കിടക്കുകയാണ് അവിടെ. അല്ലെങ്കിൽ ആന്റണി രാജുവിൻ വീണ്ടും നിന്നിരുന്നെങ്കിൽ ചിലപ്പോൾ സാധ്യത ഉണ്ടായിരുന്നു, പക്ഷേ ആന്റണി രാജുവിൻ വീണ് കിടക്കുകയാണ്. ശിവകുമാർ പഴയ ഇമേജ് ഇല്ല ശിവകുമാറിന് എന്നുള്ളതാണ്. തിരുവനന്തപുരം സെൻട്രലിൽ മെജോറിറ്റി വോട്ടും ഹിന്ദു വോട്ടാണ്. എന്നാൽ വലിയ വലിയ താഴെ അല്ലാത്ത രീതിയിൽ ക്രിസ്ത്യൻ വോട്ടുകളുമുണ്ട്. അതിൽ ക്രിസ്ത്യൻ വോട്ടുകളിൽ മെജോറിറ്റിയും ഈ തീരദേശവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വോട്ടുകളാണ്. അപ്പോൾ അത് പള്ളിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വോട്ടുകളാണ്. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ പോലും ശ്രീലേഖ I P എസിന് ഇവരുടെ ഇടയിൽ ഒരു സാധ്യത ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ശ്രീലേഖ I P S M L A ആകുമോ മൂന്നാല് മാസത്തിനുള്ളിൽ എന്നുള്ളതറിയാം. ഞാൻ ഈ പറഞ്ഞ പോലെ തിരുവനന്തപുരം ജില്ലയിലാണ് ബി ജെ പി അതിശക്തമായി കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതേസമയം കോൺഗ്രസും കൂടെ ഉണ്ട്, ഈ ബാറ്റണിൻ്റെ കൂടെയുണ്ട്. കോൺഗ്രസിന് കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ നിന്ന് വലിയ സീറ്റ് പിടിക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് കോൺഗ്രസ് നിൽക്കുന്നത്. അത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദാംശങ്ങൾ പറയാം. എന്തായാലും കോൺഗ്രസും ബി ജെ പിയും ശക്തമായി രംഗത്തുണ്ട്. സി പി എം വളരെ പിറകിലാണിപ്പോൾ ഈ ഓട്ടത്തിൽ. ഇനി അവസാന റൗണ്ടിൽ കയറി വരുമോ എന്നുള്ള കാര്യം നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല.